അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നാണ് ബറാഅത്ത് രാവ്. പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്ന അസുഖം പനി, ഛർദി, തലവേദന, ഈ മൂന്ന് രോഗങ്ങളായിരുന്നു. പിന്നീടാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഈ അസുഖങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. കുറെ കൂടി കഴിഞ്ഞപ്പോൾ ക്യാൻസർ, ട്യൂമർ എന്നുള്ള അസുഖമൊക്കെ കേൾക്കാൻ തുടങ്ങി. പിന്നെയാണ് വ്യാപകമായ അറ്റാക്ക്. ഇപ്പോൾ വില്ലൻ ആരാന്നറിയോ? സ്ട്രോക്ക്. നല്ല ചെറുപ്പക്കാരായ ആളുകൾ പെട്ടെന്ന് സ്ട്രോക്ക് വരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. അതല്ല എങ്കിൽ പിന്നെ രണ്ട് ഓപ്ഷനാണ്. ഒന്നിരിക്കൽ മരണപ്പെടുക, അതല്ലെങ്കിൽ കിടപ്പ് രോഗിയായി മറ്റുള്ളവർക്ക് ഭാരമായി അങ്ങനെ കുറെ കൂടി കാലം ജീവിക്കുക. ഇവിടെയാണ് ബറാത്തിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൂർവികരായ പണ്ഡിതന്മാരും സച്ചരിതരായ ആളുകളൊക്കെ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. മൂന്ന് യാസീൻ പാരായണം ചെയ്യുക. ഒന്ന് ദീർഘായുസിന് വേണ്ടിയാണ്. ഇത്തരം പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇത്തരം മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ദീർഘായുസിന് വേണ്ടി നാം ഒരു യാസീൻ പാരായണം ചെയ്യുക ഇന്ന്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ വേണ്ടി മറ്റൊരു യാസീൻ പാരായണം ചെയ്യുക. ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കണം. നാം ഉദ്ദേശിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അതിനോട് നോ പറയാതെ അത് മരണം വരെ നമുക്ക് കഴിക്കാനുള്ള ഒരു തൗഫീഖിന് വേണ്ടി. മൂന്നാമത്തൊരെണ്ണം നമ്മുടെ ആക്കിബത്ത് സലാമത്താവുന്നതിന് വേണ്ടി, ഈമാൻ സലാമത്താവുന്നതിന് വേണ്ടി വിജയികളുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് വരണം. പരാജയ പരാജയപ്പെട്ടവരുടെ ലിസ്റ്റിൽ, ഫെയിലായവരുടെ ലിസ്റ്റിലാവാൻ പാടില്ല. അതിനു വേണ്ടി. കാരണം എന്താണെന്നറിയോ? ഇബ്ലീസ് നന്നായി പണിയെടുക്കുന്നൊരു സമയമാണ് സക്രാത്തുൽ മൗത്തിന്റെ സമയം. ല ഓവിയന്നഹും അജ്മഈൻ, എല്ലാവരെയും ഞാൻ പിയപ്പിക്കുന്നു അവൻ പറഞ്ഞതാണ്. ഇല്ലാ ഇബാദക മിന്നമുൽ മുഖ്ലസീൻ എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നിഷ്കളങ്കരായ അടിമകളെ മാത്രമേ പിയപ്പിക്കാൻ അവന് സാധിക്കാതിരിക്കുള്ളൂ. മറ്റുള്ളവരൊക്കെ അവൻ പിയപ്പിക്കും. അംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, അള്ളാഹു വാക്കുകൊടുത്താണ്. നരകം ഞാൻ നിറക്കും ജിന്ന് മനുഷ്യർ ഈ വിഭാഗം കൊണ്ട്. അപ്പോൾ അതിൽ പെടാതെ നാം വിജയികളിൽ പെടണമെങ്കിൽ നന്നായി നമ്മൾ പണിയെടുക്കണം. അതുകൊണ്ടാണ് ഹദ്ദാദിലൊക്കെ യാദൽ ജലാലി വൽ ഇക്റാം അമിത്ന അലാ ദീനിൽ ഇസ്ലാം, അഞ്ച് ഏഴ് പ്രാവശ്യം നമ്മളത് പറയുന്നുണ്ട്. മറ്റുള്ളതൊക്കെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ പറയുമ്പോൾ അമിത്നാല ദീനുൽ ഇസ്ലാം, മുസ്ലിമായി എന്നെ നീ മരിപ്പിക്കണേ, എൻ്റെ ഈമാൻ സലാമത്താവണം, ആക്കിബത്ത് സലാമത്താവണം. അത് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പറയണം അമിത്നാല ദീനുൽ ഇസ്ലാം. അപ്പോൾ ഇങ്ങനെ മൂന്ന് യാസീൻ പാരായണം, ഒന്ന് ദീർഘായുസിന് വേണ്ടി, മറ്റൊന്ന് ഭക്ഷണത്തിൽ വിശാല വിശാലത ലഭിക്കുന്നതിന് വേണ്ടി, മൂന്നാമത്തൊരെണ്ണം നമ്മുടെ ആക്കിബത്ത് സലാമത്താവുന്നതിന് വേണ്ടി. കാരണം എന്താണെന്നറിയോ, അള്ളാഹു തആല പറയുന്നുണ്ട് അലാമി മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറുല, ആർക്കാണ് മാപ്പ് വേണ്ടത് ഞാൻ മാപ്പ് കൊടുക്കാം, പാപക്കറ ഞാൻ മാറ്റിത്തരാം. നമ്മൾ കോഴിക്കോടൊക്കെ ബസ് സ്റ്റാൻഡിൽ ചില ആളുകളെ, കച്ചവടക്കാരെ കാണാൻ കഴിയും. അവർ കറ പോക്കി തരാമെന്നാണ് അവരുടെ ഡയലോഗ്. വെളുത്ത വസ്ത്രം, ഒരു കഷ്ണം തുണി അവരുടെ കയ്യിലുണ്ടാവും. കറ നീക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകമായൊരു വെള്ളം അവർ സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് കറ ആ നിമിഷ നേരം കൊണ്ട് തന്നെ അവർ പോക്കി കാണിച്ചു തരും. വെളുത്ത വസ്ത്രത്തിൽ നിന്ന് കറ പോക്കി കാണിച്ചു വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. നമ്മളത് കാശ് കൊടുത്ത് ഒരു ബോട്ടിൽ അമ്പത് രൂപ നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കാറുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറുല, നിന്റെ പാപക്കറ ഞാൻ മാറ്റിത്തരാം. I am ready, നീ റെഡിയാണോ? If you ready, I am ready, അള്ളാഹു തആല പറയാ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് നാം ചെയ്തു പോയ ഒരുപാട് പാപങ്ങൾ, അതിനൊക്കെ മാപ്പ് ചോദിക്കേണ്ട സമയമാണ്. അതേപ്രകാരം തൈലം വെക്കുന്ന ആളുകളുണ്ടാവും, മുട്ടുവേദന മാറ്റിത്തരാം, മറ്റുള്ള വേദനകളൊക്കെ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് പലരെയും ബസ് സ്റ്റാൻഡിൻ്റെ പക്കത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, ഫുട്പാത്തിൽ കാണാറുണ്ട്. എന്നാൽ അള്ളാഹു തആല പറയാ, അലാ മുബ്തലൻ മുആഫി, അലാ മുബ്തലൻ ഫുആഫി, ആർക്കാണ് അസുഖമുള്ളത് ഞാൻ സുഖമാക്കി തരാം, ഞാൻ ശിഫയാക്കി തരാം. അലാമി മുസ്തർസിഖിൻ ഫഅർസുഖുല, ആർക്കാണ് റിസ്ഖ് വേണ്ടത് ഞാൻ വിശാലമാക്കി തരാം. അള്ളാഹു തആല ഓൾറെഡി അതിന് തയ്യാറായിക്കൊണ്ട് നമ്മോട് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതല്ലേ? ആയതുകൊണ്ട് നമ്മുടെ പാപം പൊറുക്കാൻ വേണ്ടി, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ വേണ്ടി, ആയുസ് ദീർഘിക്കാൻ വേണ്ടി, അലാ കഥ അലാ കഥ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതൊക്കെ ചോദിച്ചോളൂ, ഞാൻ റെഡിയാണെന്ന് അള്ളാഹു തആല നമ്മോട് പറയുമ്പോൾ ഇന്നത്തെ രാവ് നാം ഉപയോഗപ്പെടുത്തുക. മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ദീർഘായുസിന് വേണ്ടി, ആക്കിബത്ത് സലാമത്താവാൻ വേണ്ടി നമ്മൾ മൂന്ന് യാസീനും പാരായണം ചെയ്യുക, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തുന്ന ആ വിഭാഗത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.